നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന് സീറ്റുകളൊന്നും നൽകാതെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് നടത്തിയ ചില നാണംകെട്ട പരിപാടികളുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കാം എന്ന് പറഞ്ഞ് മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിൽ പലയിടത്തും കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്ത സന്ദർഭങ്ങളിൽ കോൺഗ്രസ് സമീപനം പാലിച്ചു. ഏറ്റവും ഒടുവിൽ 2 സീറ്റ് കൊടുക്കാം എന്ന രീതിയിൽ ധാർഷ്ട്യ ഭാവത്തോടുകൂടി അവർ പറഞ്ഞ കാര്യത്തെ കൃത്യമായി തന്നെ അവിടുത്തെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ അതിനെ ഖണ്ഡിക്കുകയും നിങ്ങളുടെ ഔദാര്യം ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തു. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള PCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ബംഗാളിൻ്റെ നേതാവായ ജനപ്രിയനായ അധിർ രഞ്ജൻ ചൗധരിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ശക്തമായി തന്നെ AICCയോട് പറഞ്ഞു, ഈ ഇക്വേഷൻ വർക്കൗട്ടാക്കേണ്ട കാര്യമില്ല. മാൾഡ മേഖലയിലും അതുപോലെ തന്നെ ശക്തമായി ആധിപത്യം കാത്തു സൂക്ഷിക്കുന്ന ബഹ്റാംപൂരിലും ഒക്കെ വീണ്ടും വീണ്ടും കോൺഗ്രസിന് വലിയ ആധിപത്യം തന്നെയുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് ഗ്രാഫ് താഴുന്ന ഒരു കാഴ്ചയാണ് ഈയിടെയായി കാണുന്നത്. വോട്ടെണ്ണൽ ജൂൺ 4-നാണ്. 7 ഘട്ടങ്ങളിലായി തന്നെയാണ് ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ആധിപത്യം കുറയും എന്ന സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിനകത്ത് 10 മുതൽ 15 സീറ്റുകളിലേക്ക് തൃണമൂൽ കോൺഗ്രസ് ഒതുങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. 20 മുതൽ 25 സീറ്റ് വരെ BJPക്ക് ഇത്തവണയും ലഭ്യമാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുന്നതെന്നും കോൺഗ്രസിന് 4 മുതൽ 5 സീറ്റ് വരെ നേടിയെടുത്തുകൊണ്ട് ടാലി മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതായത് കോൺഗ്രസിന് കുറേയധികം നേട്ടങ്ങൾ ജോഡോ യാത്രയുടെ ഭാഗമായി നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സമസ്ത മേഖലകളിലും കോൺഗ്രസിനൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇടതുപക്ഷ പ്രവർത്തകർ പോലും കോൺഗ്രസിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസിൻ്റെ ന്യായയാത്ര കടന്നു പോകുന്ന മേഖലയിലെല്ലാം ഇടതുപക്ഷ പിന്തുണയുള്ളവർ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാം കോൺഗ്രസിന് വേണ്ടി വാദിക്കുകയും കോൺഗ്രസിൻ്റെ കൊടി പിടിക്കുകയും കോൺഗ്രസിന് വേണ്ടി ജയ് വിളിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് ബംഗാളിൽ ഒരു പ്രത്യേകതരം രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു വലിയ ചുവടുവെപ്പ് കോൺഗ്രസ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. ഇതൊരു പക്ഷേ ബംഗാളിൻ്റെ സമസ്ത മേഖലയിലും അതൊരു പാറ്റേണായി, ഒരു ട്രെൻഡായി മാറുകയാണെങ്കിൽ തീർച്ചയായും ലോക്സഭയിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ PCC അധ്യക്ഷനായ അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരിക്കുന്നത്. മമതയുടെ ചില ആധിപത്യങ്ങളെ തകർത്തെറിയാൻ കഴിയുന്ന തരത്തിലേക്കാണ് അവിടെ ദിലീപ് ഘോഷ് നേതൃത്വം നൽകുന്ന BJP മാറിയിരിക്കുന്നത്. എന്നാൽ BJPയുടെ സർവാധിപത്യം ഉയരുന്ന രീതിയിലേക്ക് വരുത്തിയത് മമതാ ബാനർജിയുടെ പിടിപ്പുകേട് തന്നെയാണ് എന്നുള്ളത് കോൺഗ്രസ് നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. കോൺഗ്രസുമായി ഒരു രമ്യതയിലേക്ക് പോകാൻ ഒരു ഘട്ടത്തിലും അവർ ആഗ്രഹിച്ചിരുന്നില്ല. അവർക്ക് എല്ലാ സീറ്റും വേണം എന്ന വാശിയായിരുന്നു. അതിന് കിട്ടുന്ന ഒരു മറുപടി കൂടിയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.